എൻ്റെ പേര് സ്വീറ്റി. ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ വലിയൊരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയുവാനാണ്. 2023 ജനുവരി 3-ാം തീയതി എൻ്റെ ഹസ്ബൻഡിനൊരു പനി വന്നു. ഹോസ്പിറ്റലിൽ ചെന്നു കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പിത്തമാണെന്ന് അറിഞ്ഞു. അതിനുള്ള ചികിത്സകൾ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ കാലിൽ ചെറിയൊരു വേദന തുടങ്ങി. അത് ഓരോ ദിവസവും തോറും അത് വേദന കൂടിക്കൂടി വന്നു. പിന്നീട് അത് സ്കാൻ ചെയ്തപ്പോൾ അറിഞ്ഞു ബ്ലഡ് ക്ലോട്ടായിട്ട് ഇരിക്കുകയാണെന്ന്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അത് എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്ത് കളയണം, അല്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാവുമെന്ന്. അപ്പോൾ അത് സർജറി ചെയ്തു. പിന്നീട് അവിടെ നിന്ന് സർജറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബ്ലീഡിങ് നിൽക്കാതെയായി. ബ്ലീഡിങ് എന്താണ് ബ്ലീഡിങ് നിൽക്കാത്തതിൻ്റെ കാരണമെന്ന് ഡോക്ടേഴ്സിന് മനസ്സിലാവുന്നില്ല. പല ടെസ്റ്റുകൾ ചെയ്തിട്ടും അവർക്കതിൻ്റെ കാരണം മനസ്സിലാവുന്നില്ലായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഹസ്ബൻഡിന് തൊണ്ടയിൽ പിന്നീട് വേദന തുടങ്ങി. അതും ഇതുപോലെ തന്നെ വേദന കൂടി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അതും സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ബ്ലഡ് ക്ലോട്ടായിട്ട് ഇരിക്കുവാണെന്ന് പറഞ്ഞു. അതും സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ സർജറി ചെയ്യാൻ താല്പര്യമില്ല, കാരണം അത് റിസ്ക്കാണ്. കാലിൽ തന്നെ ചെയ്തിരിക്കുന്ന സർജറി കൊണ്ട് ബ്ലീഡിങ് നിൽക്കുന്നില്ല, പിന്നെ തൊണ്ടയിലും ചെയ്താലും ബ്ലീഡിങ് നിൽക്കില്ല, അത് വളരെ റിസ്ക്കാണെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സിനും ഒട്ടും താല്പര്യമില്ല. പക്ഷെ ചെയ്യാതിരിക്കാനും പറ്റില്ല, കാരണം തൊണ്ടയിലെ ഈ നീര് കൂടി കൂടി ശ്വാസം ലഭിക്കാത്ത അവസ്ഥയിലാവും, അതുകൊണ്ട് അത് കളയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ 2019 ഉടമ്പടി എടുത്ത വ്യക്തിയാണ്. ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി പുതുക്കിയിട്ട് എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം സർജറി വേണോ വേണ്ടേന്ന്. ഞാൻ കൃപാസനത്തിൽ വന്നു ഉടമ്പടി പുതുക്കി. ഞാനപ്പോൾ മേലെ ഉടമ്പടി പുതുക്കാനിരിക്കുവാണ്. അപ്പോൾ ഞാൻ വളരെ വിഷമത്തിലും സങ്കടത്തിലൊക്കെ ഇരിക്കുമായിരുന്നു. മാതാവിനോട് ഞാൻ കുറേ കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ആകെ ഇപ്പം ഇവിടെ അപ്പോൾ ആ സമയത്ത് ഇവിടെ കുർബാന നടക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സംബന്ധിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വിഷമം കൊണ്ട് എനിക്ക് ഒന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ നേരം ഇരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ ചെവിയിലേക്ക് ചെവി തുളച്ച് കയറി വരുന്ന പോലെ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മാതാവ് എനിക്ക് ഉത്തരം തന്നു.
ഒരു പാട്ടിലൂടെയാണ് എനിക്ക് മാതാവ് ഉത്തരം തന്നത്. പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നീട് ഫോൺ ചെയ്തപ്പോൾ എന്നോട് ഹസ്ബൻഡിൻ്റെ അമ്മ പറഞ്ഞത് അവൻ്റെ വേദനയെല്ലാം മാറി, ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഡോക്ടേഴ്സ് വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ തൊണ്ടയിലെ വേദനയെല്ലാം മാറിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ബ്ലീഡിങ്ങിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഡോക്ടേഴ്സ് പറഞ്ഞു നിങ്ങൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോയി. അസ്റ്റർ മെഡിസിറ്റിയിലും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. പക്ഷേ പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും കാണുന്നില്ല. ബ്ലീഡിംഗ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ കാലിൻ്റെ മറ്റൊരു സൈഡിലും ഇതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ടായിട്ടിരിക്കുകയാണ്. അവർ വീണ്ടും സർജറി ചെയ്തു. സ്റ്റിച്ചിടാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തുടയിൽ നിന്ന് തൊലി എടുത്ത് സ്റ്റിച്ച് ചെയ്തു. അങ്ങനെ 5 സർജറി വരെ ചെയ്തു. പക്ഷേ ബ്ലീഡിങ്ങിൽ ഒരു വ്യത്യാസവുമില്ല. ബ്ലീഡിങ്ങിൽ തന്നെയായിരുന്നു. ICUയിലേക്ക് മാറ്റും, പിന്നെ അവിടുന്ന് MICUയിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെ തന്നെയായിരുന്നു ഹസ്ബൻഡ്. അവിടുത്തെ ഡോക്ടേഴ്സും കൈയൊഴിഞ്ഞ് അവരും പറഞ്ഞു ഞങ്ങൾക്ക് എന്താ ഇത് എന്തുകൊണ്ടാണ് ഈ ബ്ലീഡിങ് വരുന്നതിന് കാരണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്. അങ്ങനെ ഞാനും അമ്മച്ചിയും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം തന്നെ ഹസ്ബൻഡിനെ ICUന്ന് ഇറക്കി. ഡോക്ടേഴ്സ് പറഞ്ഞു ജിൻഡോൻ്റെ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്, ഇനി കൂടുതൽ മരുന്നുകളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഹസ്ബൻഡിൻ്റെ ഹീലിംഗ് വളരെ പെട്ടെന്നായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഉടമ്പടി എടുത്ത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഹസ്ബൻഡ് നടന്ന് വളരെ പെട്ടെന്നായിരുന്നു പിന്നെ എല്ലാ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ നവംബറിൽ ഹസ്ബൻഡ് UK-യിലേക്ക് പോയി. ഇപ്പോൾ ഷെഫായിട്ട് ജോലി ചെയ്യുന്നു. കാലിന് ചെറിയൊരു വേദന ഉണ്ട്, എങ്കിലും കൂടുതലായിട്ടൊന്നുമില്ല. ഇപ്പോൾ അടുത്ത ബുധനാഴ്ച ഞാനും മക്കളും കൂടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇത്രയും നല്ല ഒരു അനുഗ്രഹം തന്നതിന് മാതാവിനോടും ഈശോയോടും കോടാനുകോടി നന്ദി പറയുവാണ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത് ഓൾഡ് ഏജ് ഹോമിൽ ഫുഡ് കൊടുക്കും, പിന്നെ അവരുടെ കൂടെയൊക്കെ ഇരിക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞാൻ പത്രപ്രവർത്തനം നടത്തുന്നത്. ഈശോയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അതാണ് ഉടമ്പടി വചനമായിട്ട് അമ്മ നമുക്ക് നൽകിയിരിക്കുന്നത്. ഈശോ പറയുന്നത് പോലെ ചെയ്യുവാനുള്ള ബോധ്യങ്ങൾ നമുക്ക് എപ്പോഴാണ് കിട്ടുക? ഉടമ്പടി എടുത്തതിന് ശേഷവും ജീവിതത്തിൽ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല.
വീണ്ടും പ്രശ്നങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി എടുത്തത് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഉടമ്പടി എടുക്കുന്നത് പ്രശ്നങ്ങൾ തീരാനല്ല, ദൈവസ്നേഹത്തോടെ കൂടുതൽ കൃപകൾ നേടി ജീവിക്കുവാനാണ്. അങ്ങനെ നാം കൃപകൾ നേടി ജീവിക്കുന്നവരാകുമ്പോഴാണ്, അതായത് ദൈവത്തെ സ്നേഹിക്കുവാൻ, ആ സ്നേഹത്തോടെ നാം പരസ്നേഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് നമുക്ക് കൂടുതലായും ദൈവ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം, ഈ മകള് ഉടമ്പടി എടുത്ത മകളാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഹസ്ബൻഡിനുണ്ടാകുന്ന ഈ ഒരു അസുഖത്തിൻ്റെ സമയത്തൊക്കെ പിന്നീടാണ് ഇവിടെ വന്ന് പുതുക്കുവാനായിട്ടൊക്കെ ഒരു തീരുമാനമെടുക്കുന്നത്. അതായത് നാം ഒരു ടാറ്റ ഗുഡ് ബൈ ഉടമ്പടിയാകരുത്. അത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ മാത്രമായി പോകരുത്. നാം അതൊക്കെ വളരെ അറിവോടും അതുപോലെ ബുദ്ധിപരമായും ഏറ്റവും കൂടുതൽ പിന്നീട് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ടുമൊക്കെ നാം ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നമുക്ക് പിന്നീട് 5 പ്രാവശ്യം സർജറി കഴിഞ്ഞു, 5 പ്രാവശ്യം സർജറി ചെയ്തിട്ടും അതിനൊന്നും ഒരു മാറ്റം ഉണ്ടാകാതിരിക്കുമ്പോൾ ഈ മകൾ ഉടമ്പടി പുതുക്കുന്നു. അമ്മ ഇവിടെ വന്ന്, ഹസ്ബൻഡിൻ്റെ അമ്മ തന്നെ വീണ്ടും വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിലെ വിശ്വസ്തരും സത്യസന്ധരുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ പിന്നീട് ഓരോരോ കാര്യങ്ങളിൽ ഇവർക്ക് ക്ലിയർ ആവുകയാണ്. അതുവരെയും എന്താണ് ഇതിൻ്റെയൊക്കെ കാരണമെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഒന്നും കൂടെ വിശ്വസ്തരാകുമ്പോൾ പലതും അവർക്ക് ക്ലിയർ ആക്കുവാൻ കഴിയുന്നു. ഡോക്ടേഴ്സ് പിറ്റേ ദിവസം തന്നെ ICUവിൽ നിന്ന് പിന്നീട് ഇവർക്ക് റൂമിലേക്ക് വരുവാനും ഡിസ്ചാർജ് ആകുവാനുമൊക്കെയുള്ള കാരണങ്ങൾ എങ്ങനെയാണ് തെളിയുന്നതെന്നുള്ളതാണ് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ജീവിതത്തിൽ തമ്പുരാനോട് ഉടമ്പടി എടുക്കുന്നവർ മാത്രമാകാതെ ഉടമ്പടി ജീവിക്കുന്നവരായിട്ട് ഈശോയോട് വിശ്വസ്തരായിക്കൊണ്ട് അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ടുള്ള ഒരു ഉടമ്പടി ജീവിതം നയിക്കുവാൻ നമുക്കും ഇടവരട്ടെ. നമുക്ക് അങ്ങനെയുള്ള ചിന്തകൾ, നല്ല ചിന്തകൾ നമ്മിലേക്ക് വരുത്തണം. അത് പരിശുദ്ധാത്മാവാണ് നമുക്ക് നൽകുന്നത്. നമുക്ക് ആ ഒരു കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയിലൂടെയും ഈശോയിലൂടെയും ലഭിച്ച കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.